Voice of Common Service channel. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ബാങ്ക് അക്കൗണ്ടിൽ aadhaar ലിങ്ക് ആയിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ്. അതിനായി ഗൂഗിൾ സെർച്ച് ബാറിൽ U I D I G O V dot in type ആക്കുക, സെർച്ച് കൊടുക്കുക. തൊട്ടടുത്തായി വരുന്ന സ്ക്രീനിൽ യു ഐ ഡി ഐ എന്നുണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായി വരുന്നത് ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. തൊട്ടടുത്തായ മറ്റൊരു സ്ക്രീനിലോട്ട് പോകും. അവിടെ my aadhaar എന്ന ഓപ്ഷൻ ഉണ്ടാകും, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം aadhaar സർവീസിൽ ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നുണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ അടുത്തായി വരുന്ന സ്ക്രീനിൽ ലോഗിൻ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ aadhaar നമ്പർ ടൈപ്പ് ആക്കുക. തൊട്ട് താഴെ ക്യാപ്ച ടൈപ്പ് ആക്കി കൊടുക്കുക. Login with O T P select ചെയ്യുക. ഈ സമയം നമ്മുടെ ആധാറും ഫോണും ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഫോണിലോട്ട് ഒ ടി പി വരികയുള്ളൂ. നമ്മുടെ ഫോണിൽ വന്ന ഒ ടി പി ഇതിലോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ലോഗിൻ കൊടുക്കുക. ഈ സമയം നമ്മുടെ ആധാറിൻ്റെ ഒരു പ്രൊഫൈലിലോട്ടായിരിക്കും പോവുക. ഇതിൽ നിന്നും ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ലാസ്റ്റ് aadhaar ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടായിരിക്കും ഇതിൽ കാണിക്കുക. ഇങ്ങനെ നിങ്ങൾ ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.